ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ശോഭനമായ ഭാവിക്കും ജീവിതത്തിനും വേണ്ടി തെങ്ങുകൃഷി’– ഇന്ന് ലോക നാളികേര ദിനം. കാണാം perinthalmanna യിൽ നിന്നും പകർത്തിയ നാളികേരത്തോട്ടം.
ലോകമെമ്പാടുമുള്ള നാളികേര മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് സെപ്റ്റംബർ 2-ാം തീയതി ലോക നാളികേര ദിനമായി ആചരിക്കുന്നത്. മനുഷ്യന് ഏറ്റവും ഉപയോഗപ്രദമായ തെങ്ങിൻ്റെ നന്മകളെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുക, അതുവഴി ഈ വിളയെ നട്ടുവളർത്താനും സംരക്ഷിക്കാനും അവരെ പ്രേരിപ്പിക്കുക, അങ്ങനെ ഈ വിളയുടെ സമഗ്ര വികസനം സാധ്യമാകുക എന്നതാണ് നാളികേര ദിനാചരണത്തിൻ്റെ ലക്ഷ്യം. ഒരു മുഖ്യ വിളയായി കൃഷി ചെയ്യുന്ന ഇന്ത്യ ഉൾപ്പെടെയുള്ള 20 രാജ്യങ്ങൾ ചേർന്ന് രൂപീകരിച്ച ഇന്റർനാഷണൽ കോക്കനട്ട് കമ്മ്യൂണിറ്റി എന്ന സംഘടനയുടെ നിർദ്ദേശപ്രകാരമാണ് നാളികേര ദിനം ആചരിക്കുന്നത്. 1988-ൽ തേങ്ങയ്ക്കുണ്ടായ വൻ വിലയിടിവ് കാരണം കർഷകർക്ക് വരുമാനം തീരെ കുറഞ്ഞ അവസ്ഥയുണ്ടായി. അതോടെ കർഷകർക്ക് തെങ്ങ് കൃഷിയിൽ താൽപ്പര്യമില്ലാതെയായി. ഇങ്ങനെ തെങ്ങു കൃഷിയും അതിനോടനുബന്ധപ്പെട്ട വ്യവസായവും ഒരു പ്രതിസന്ധി നേരിടുന്ന അവസ്ഥയിലാണ് ഈ വിളയെ സംരക്ഷിക്കേണ്ട ആവശ്യകത മനസ്സിലാക്കി അന്താരാഷ്ട്ര നാളികേര സമൂഹത്തിൻ്റെ സ്ഥാപക ദിനമായ സെപ്റ്റംബർ 2-ന് ലോക നാളികേര ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. അതുപ്രകാരം കഴിഞ്ഞ 23 വർഷമായി നാളികേര ദിനമായി ആചരിക്കുന്നുണ്ട്. പ്രസ്തുത ദിനത്തിൽ നാളികേരവുമായി ബന്ധപ്പെട്ട ഒരു കാലിക വിഷയം തിരഞ്ഞെടുത്ത് അതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള നാളികേര സമൂഹം ചർച്ച ചെയ്യുന്നു.